രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ത്യൻ മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 92 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം ഏറെ നാൾ കഴിഞ്ഞാണ് പ്രസ്തുത ഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സംഘടിപ്പിക്കപ്പെടുകയാണ്. വിശ്വാസികളിൽ നിന്നും ശ്രീരാമനെയും രാമക്ഷേത്രത്തെയും സമ്പൂർണമായും RSS ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവായാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഇപ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ശ്രീരാമൻ ഇന്ത്യയിലെ ഭക്തകോടികളുടെ ശ്രീരാമനല്ല, ഇനി രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള RSSന്റെ ശ്രീരാമനാണ്. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയായി മാറുകയും വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി രൂപപ്പെടുകയും ചെയ്യുന്നതിൻ്റെ അനുഭവ സാക്ഷ്യമായാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ വിശ്വാസികൾക്കെതിരായ ഒരു രാഷ്ട്രീയ കയ്യേറ്റമായി വിലയിരുത്താൻ കഴിയുന്ന ഇപ്പോഴത്തെ രാമക്ഷേത്ര ഉദ്ഘാടനത്തെ സംബന്ധിച്ച് ശരിയായ നിലയിലുള്ള വിലയിരുത്തലുകളും വിമർശനങ്ങളും പക്ഷേ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതേയില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം ഏറെക്കുറെയെല്ലാം RSSന്റെ നാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഇന്ത്യ ടുഡേ ആണ്. 92-ൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യ ടുഡേ മതനിരപേക്ഷ ഇന്ത്യയോട് ഇങ്ങനെ പറഞ്ഞു: രാഷ്ട്രം കളങ്കപ്പെട്ടു. എന്നാൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന സന്ദർഭത്തിൽ ഇന്ത്യ ടുഡേയുടെ വീക്ഷണവും സമീപനവും പാടെ മാറി. രാമൻ വരും എന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുന്നു. വിമർശനാത്മകമായ വിലയിരുത്തലുകൾക്ക് വിട. ഇന്ത്യൻ മാധ്യമങ്ങൾ സമ്പൂർണമായും കീഴടങ്ങിക്കഴിഞ്ഞു. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപേ വിധേയത്വത്തിന്റെ പതാക ഏന്തുന്നവരായി ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഏതാണ്ടെല്ലാവരും മാറിക്കഴിഞ്ഞു. മലയാള മനോരമയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന the week ആവേശത്തോടെ ആഹ്ലാദത്തോടെ ഒരു സ്റ്റോറി പ്രസിദ്ധീകരിക്കുന്നു. അവർ പറയുന്നത് തങ്ങളുടെ മാപ്പ് ബജ്രംഗ് ദൾ അംഗീകരിച്ചു എന്നാണ്. മാപ്പിനെ തുടർന്ന് നിയമ നടപടികൾ വേണ്ടെന്ന് വെച്ച ബജ്രംഗ് ദളിന്റെ ഉദാര മനസ്ഥിതിയിലുള്ള ആശ്വാസം, ഇതെല്ലാം പ്രകടിപ്പിക്കുന്നു the week. India ടുഡേയും the വീക്കും തനിച്ചല്ല, ഇന്ത്യൻ മാധ്യമങ്ങളാകെ ഇന്ത്യയിലെ ജനങ്ങളുടെ എതിർപക്ഷത്ത് അണിനിരന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ വിശ്വാസികൾക്കെതിരായ ഒരു കയ്യേറ്റമാണ് 22-ാം തീയതി നടക്കാൻ പോകുന്നത്. വിശ്വാസികൾക്കുമേൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ RSS നടത്തുന്ന കയ്യേറ്റം, വിശ്വാസികളിൽ നിന്നും ശ്രീരാമനെ RSS അപഹരിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, അതാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്ന നിലയിൽ സത്യത്തിൽ രാഷ്ട്രീയ ഇന്ത്യയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. പണിതീരാത്ത രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം രാജ്യമൊട്ടാകെ അവധി പ്രഖ്യാപിക്കുകയാണ് ഇന്ത്യ ഗവൺമെന്റ്. ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്ന് ലോകത്തിന്റെ മുൻപിൽ ഇപ്പോഴും അറിയപ്പെടുന്ന ഇന്ത്യ മതരാഷ്ട്രത്തിലേക്ക് ഏറെ ദൂരമില്ല എന്ന് തെളിയിക്കുകയാണ്. മതനിരപേക്ഷത ഉദ്ഘോഷിക്കുന്ന ഭരണഘടനയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ നാളുകളിൽ ആവർത്തിച്ച് ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്നോർമ്മപ്പെടുത്തിയ നെഹ്റുവിന്റെ നിലപാടുകളും എല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു. ഒരു ആരാധനാലയം പണി പൂർത്തിയാകുന്നതിന് മുൻപേ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് രാജ്യമൊട്ടാകെ അവധി പ്രഖ്യാപിക്കുകയാണ്. ഈ അവധി പ്രഖ്യാപനം ഒരർത്ഥത്തിൽ മതനിരപേക്ഷ ഇന്ത്യയുടെ മരണം സൂചിപ്പിക്കുന്ന ഒരു നടപടിയായി കൂടിയാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നു. മതനിരപേക്ഷ ഇന്ത്യയുടെ മരണവാറണ്ടായി വരുന്ന ഇത്തരം പ്രഖ്യാപനങ്ങളുടെ മുൻപിലും നടന്റെ മകളുടെ വിവാഹം ആഘോഷിക്കാനും മോദിയുടെ റോഡ് ഷോ റിപ്പോർട്ട് ചെയ്യാനുമാണ് പത്രങ്ങളും ചാനലുകളും മത്സരിക്കുന്നത്. ഈ രാജ്യം ഗൗരവത്തോടെ വിമർശിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഈ പ്രഖ്യാപനം പക്ഷേ മാധ്യമങ്ങൾ പൂർണ്ണമായും അവഗണിക്കുകയാണ്. ദേശാഭിമാനി മാത്രമാണ് ഈ നാളുകളിൽ ഒരു മാധ്യമത്തിന്റെ ദൗത്യം നിർവഹിക്കുന്നത്. നവമാധ്യമങ്ങൾ മാധ്യമപ്രവർത്തനത്തിന്റെ നവീനമായ സാധ്യതകളെ തുറന്നിടുമ്പോഴും വ്യാജ പ്രചാരകർ ഒരവസരമായി നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതും നാം നിരന്തരം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വെല്ലുവിളിയാണ്. വ്യാജമേത് സത്യമേത് എന്ന് നവമാധ്യമങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. നിക്ഷിപ്ത രാഷ്ട്രീയ താൽപ്പര്യക്കാർ നവമാധ്യമങ്ങളെ വ്യാജ പ്രചരണത്തിന്റെ വേദിയായി നിരന്തരം ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു വ്യാജ പ്രചരണം UDFന്റെ നേതൃത്വത്തിലാണ് MLA PV അൻവറിന്റെ പേരിൽ അദ്ദേഹം MT Vasudevan നായരെ അധിക്ഷേപിച്ചു എന്ന നിലയിൽ ചമയ്ക്കപ്പെട്ടത്. ഇത് നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ MLA തന്നെ പരസ്യപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു ടെലിവിഷൻ ചാനലിൽ അവതാരക ഈ വ്യാജ പ്രചരണം യാതൊരു മടിയുമില്ലാതെ എടുത്ത് തലയിൽ വയ്ക്കുന്നത്.
വാശിയോടെ അവർ വാദിക്കുകയാണ്.
ഇവിടുത്തെ ഇടത് MLA തന്നെ MTയെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല ചർച്ചയിൽ. PV Anwar MLA MT അന്നത്തെ പ്രസംഗത്തിന് ശേഷം വിമർശിച്ചത് 90-കാരനായ കേരളത്തിന്റെ കഥാകാരനെ, സാഹിത്യ കുലപതിയെ വിശേഷിപ്പിച്ച വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എവിടെ നിന്നാണ് ഈ പ്രോത്സാഹനം ലഭിക്കുന്നതൊരു പ്രശ്നമുണ്ട്.
എല്ലായ്പ്പോഴും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ, വങ്കത്തരങ്ങൾ വാശിയോടെ വാദിച്ച് സ്വയം പരിഹാസിയാവാനാണ് ഈ മാധ്യമപ്രവർത്തകയുടെ സമീപകാല നിയോഗങ്ങൾ. പതിവ് തെറ്റിയില്ല. അന്നത്തെ ചർച്ചയിലും അവസാനിക്കുന്നതിനു മുൻപ് തനിക്ക് തെറ്റുപറ്റിയെന്നും അതിന് ഖേദം രേഖപ്പെടുത്തുന്നുവെന്നും ഈ മാധ്യമപ്രവർത്തകയ്ക്ക് പറയേണ്ടി വന്നു.
ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ഒരു തിരുത്തുണ്ട്. ഞാൻ 8 മണി ചർച്ചയിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് MTയുടെ പ്രസംഗം, അതുമായി ബന്ധപ്പെട്ട് പല നേതാക്കളിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ, അതിൽ PV അൻവറിന്റേതായി വന്നു എന്ന് പറഞ്ഞിട്ടൊരു മോശം പ്രതികരണം, ഒരു കാർഡ് വാർത്തയെ ഞാൻ കണ്ടിരുന്നു. അത് അദ്ദേഹം പറഞ്ഞതല്ല, അത് മറ്റൊരു ലീഗ് നേതാവ് ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു അൻവർ എന്നുള്ള വാർത്ത ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തിരുത്തിയ അപ്പോൾ അത് എനിക്ക് പറ്റിയ തെറ്റാണ്, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്.
അത് PV Anwar തന്നെ തിരുത്തി അദ്ദേഹത്തിന്റെ പേജിലും ഇട്ടിരുന്നു.
ഖേദം രേഖപ്പെടുത്തുന്നുവെന്ന് അവർ പറയുമ്പോഴും യഥാർത്ഥത്തിൽ തെറ്റായ കാര്യം പറയേണ്ടി വന്നതിൽ ആത്മാർത്ഥമായ ഖേദമല്ലെന്നും അത് അനുഷ്ഠാനപരമായ ഒരു ചടങ്ങാണെന്നും അവരുടെ ഖേദപ്രകടന രീതിയിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുമുണ്ട്. നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും എവിടെയെങ്കിലും കേട്ടാൽ നിജസ്ഥിതിയെക്കുറിച്ച് ഒരക്ഷരം പോലും അന്വേഷിക്കാതെ തങ്ങളുടെ താല്പര്യങ്ങളെ സാക്ഷാത്കരിക്കുന്നതാണ് വ്യാജമെങ്കിൽ അത് ഒരു മടിയുമില്ലാതെ എടുത്തുപയോഗിക്കുകയാണ്. ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മാത്രം തിരുത്തി എന്ന് ഒരു വാക്ക് പറയുകയും ചെയ്യുന്നു. മാധ്യമപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇത്തരം മാധ്യമപ്രവർത്തകരാണ് എന്ന് പറയാതിരിക്കാനാവില്ല.